ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിന് തിരിതെളിഞ്ഞു. മേളയിൽ വിവിധ ഭാഷകളിലുള്ള ദശലക്ഷക്കണക്കിന് പുസ്തകങ്ങൾ ലഭ്യമാകും. 66 രാജ്യങ്ങളിൽ നിന്നുള്ള 250 എഴുത്തുകാരും സാംസ്കാരിക പ്രവർത്തകരും മേളയിൽ പങ്കെടുക്കും. മേളയുടെ 44ാമത് എഡിഷനാണ് ഇത്തവണത്തേത്. ഷാർജയിൽ നിന്നും അരുൺ പാറട്ട് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
UAEയുടെ സാംസ്കാരിക തലസ്ഥാനം എന്നറിയപ്പെടുന്ന ഷാർജ വീണ്ടും അക്ഷര നഗരിയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഷാർജ അന്താരാഷ്ട്ര പുസ്തകമേളയ്ക്ക് തിരിതെളിഞ്ഞിരിക്കുകയാണ്. 44ാമത് അന്താരാഷ്ട്ര പുസ്തകമേളയ്ക്കാണ് ഇത്തവണ തിരിതെളിഞ്ഞിരിക്കുന്നത്. It's between you and a book എന്ന പ്രമേയത്തിലാണ് ഇത്തവണത്തെ പുസ്തകമേള നടക്കുന്നത്. നവംബർ 16 വരെ വരുന്ന 12 ദിവസം ഷാർജ അന്താരാഷ്ട്ര പുസ്തകമേള നടക്കും. UAE supreme council അംഗവും ഷാർജ ഭരണാധികാരിയുമായ His Highness Sheikh Doctor Sultan bin Muhammad Al ഖാസിമിയുടെ നേതൃത്വത്തിലാണ് ഈ ഒരു വായനയുടെ മഹോത്സവം നടക്കുന്നത്. ഇന്ത്യയടക്കം 66 രാജ്യങ്ങളിൽ നിന്നുള്ള 250-ലേറെ എഴുത്തുകാരും കലാകാരന്മാരും ഈ ഒരു മേളയുടെ ഭാഗമായി ഇത്തവണ ഇവിടെ എത്തും. ഷാർജ അന്താരാഷ്ട്ര പുസ്തകമേളയിൽ ഏറ്റവും സജീവമായ ഹാൾ ഏത് എന്ന് ചോദിച്ചാൽ ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ, ഹാൾ നമ്പർ 7. ഈ ഹാൾ നമ്പർ 7-ലാണ് ഭൂരിഭാഗം മലയാളം പ്രസാധകരും ഉള്ളത്. മലയാളം മാതൃഭൂമി ബുക്സ്, അതോടൊപ്പം തന്നെ DC books ഉൾപ്പെടെ മലയാളത്തിലുള്ള പ്രമുഖ പ്രസാധകർ എല്ലാവരും തന്നെ ഈ ഒരു 7-ാം നമ്പർ ഹാളിലാണ് ഉള്ളത്. ഈ തവണയും നിരവധി പുതിയ മലയാളം പുസ്തകങ്ങൾ ഇത്തവണയും ഇവിടെ പ്രകാശനം ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രത്യേകത. ഇവിടെയുള്ള എൻ്റെ പുറകിൽ കാണുന്നതാണ് റൈറ്റേഴ്സ് ഹാൾ. ഈ റൈറ്റേഴ്സ് ഫോറത്തിൽ നിരവധി പുസ്തകങ്ങളാണ് ഓരോ അരമണിക്കൂറിലും പ്രകാശനം ചെയ്യുന്നത്. ഇനിയിപ്പോൾ വരുന്ന ദിവസങ്ങളിലെല്ലാം ഓരോ അരമണിക്കൂറിലും ഒരു പുതിയ പുസ്തകം പ്രകാശനം ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. അതിൽ ഭൂരിഭാഗവും പ്രവാസി മലയാളികളുടെ പുസ്തകങ്ങളാണെന്നതും പ്രത്യേകതയാണ്.
റൈറ്റേഴ്സ് ഫോറം എന്ന് പറയുന്നത് ഒരു സാധാരണ ഒരു പുസ്തക പ്രകാശനത്തിന് ഒരു ഹാൾ മാത്രമല്ല, അത് നമ്മുടെ മലയാളികളെ ഇവിടുത്തെ ഒരു ഏറ്റവും സംഗമത്തിനുള്ള ഒരു പ്രധാന കേന്ദ്രമായി മാറിയിരിക്കുകയാണ് ഷാർജ രാജ്യാന്തര പുസ്തകമേളയിൽ. ആദ്യകാലത്ത് അത് ഉണ്ടായിരുന്നില്ല. ആദ്യകാലത്ത് പുറത്ത് ചെറിയ ഒരു ഒന്ന് രണ്ട് ഹാളുകളെ ഉണ്ടായിരുന്നുള്ളൂ, ബുക്ക് ഫോറം, ലിറ്ററേച്ചർ ഫോറം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളുടെ ഒരു പുസ്തക പ്രകാശനം ഒരുപാട് കൂടുകയും അതിൻ്റെ ആധിക്യം അവിടെ ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു അവസ്ഥയിൽ അവരിവിടെ ഇങ്ങനെ ഒരു പ്രത്യേകിച്ച് ഒരു നമുക്ക് മാത്രമായ ഒരു ഹാൾ ഉണ്ടാക്കി തരികയാണ്. ആ ഹാളെന്ന് പറയുന്നത് ഇവിടെ ഇപ്പോൾ എത്രയോ രാജ്യങ്ങൾ, 118 രാജ്യങ്ങൾ പങ്കെടുക്കുന്നുണ്ടല്ലോ. അതിൽ ഏക രാജ്യത്തിന് മാത്രമാണ് ഇങ്ങനെ പ്രത്യേകമായിട്ടൊരു പ്രകാശനത്തിന് ഹാൾ കൊടുക്കുന്നത്. അത് ഇവിടുത്തെ ഭരണാധികാരി Sheikh Doctor Sultan bin Muhammad Al ഖാസിമിയുടെ ഒരു വലിയ ഒരു നമുക്ക് മലയാളികളോടും നമ്മുടെ ഇന്ത്യക്കാരോടും കാണിക്കുന്ന ഒരു ഏറ്റവും വലിയൊരു അടുപ്പത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒരു ഉദാഹരണം തന്നെയാണ്.
പുസ്തകമേളയോടനുബന്ധിച്ച് പുസ്തകമേളയുടെ ഒരു ഭാഗത്ത് എഴുത്തിൻ്റെയും വായനയുമായി ബന്ധപ്പെട്ടുള്ള നിരവധി വർക്ക്ഷോപ്പുകൾ നടക്കുന്നുണ്ട്. അത് നടക്കുന്ന മേഖലയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഓരോ മേഖലയിലും എഴുത്തുമായി ബന്ധപ്പെട്ട അതുമായി ബന്ധപ്പെട്ട ആളുകൾ പങ്കെടുക്കുന്ന അവരുടെ അനുഭവങ്ങൾ പങ്കുവെക്കുകയും ചെയ്യുന്ന തരത്തിലുള്ള വർക്ക്ഷോപ്പുകളാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ഇത് ഈ പുസ്തകമേള അവസാനിക്കുന്നവരെ തുടരുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇത്തരത്തിൽ ഇനി വരുന്ന ഈ 15-ാം തീയതി വരെ വായനയുടെയും എഴുത്തിൻ്റെയും വലിയ ഉത്സവത്തിന് തന്നെയായിരിക്കും ഈ അക്ഷരനഗരി സാക്ഷ്യം വഹിക്കുക എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഷാർജയിൽ നിന്നും ശരത് ചെറുകുന്നിനൊപ്പം അരുൺ പാറാട്ട്, 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.